നമസ്കാരം. ഉപയോക്താക്കൾക്ക് ഡീപ് ഫേക്ക് വീഡിയോകൾ സൂക്ഷിക്കുക എന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. തങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥരെ തെറ്റായി കാണിക്കുന്ന വ്യാജ വീഡിയോകളെ കുറിച്ചാണ് SBI ഉപയോക്താക്കൾക്കും പൊതുജനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ SBI യുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പേരിൽ പ്രചരിക്കുന്ന വീഡിയോ വമ്പൻ വരുമാനം നൽകുന്ന നിക്ഷേപ പദ്ധതികളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതേസമയം ബാങ്കിനോ ഉദ്യോഗസ്ഥർക്കോ ഈ പദ്ധതികളുമായി ബന്ധമില്ലെന്ന് SBI വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഇത്തരം തട്ടിപ്പുകളിൽ വീഴരുതെന്നും ബാങ്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വീഡിയോകളെ കുറിച്ചുള്ള ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി എക്സിൽ ഒരു കുറിപ്പും SBI പങ്കിട്ടിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നൂതന സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന വ്യാജ വീഡിയോ ആണിത്. എന്നാൽ യാഥാർത്ഥ്യത്തോട് വളരെ അടുത്തു നിൽക്കുന്ന, സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോകൾക്ക് ഏത് വ്യക്തിയുടെ മുഖമോ ശബ്ദമോ ഉപയോഗിക്കാൻ കഴിയും. അവർ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്നതോ ചെയ്യുന്നതോ ആയ വീഡിയോ സൃഷ്ടിക്കാനും സാധിക്കും. SBIയോ അതിന്റെ ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരോ അസാധാരണമോ ഉയർന്നതോ ആയ വരുമാനം വാഗ്ദാനം ചെയ്യുന്ന അത്തരം നിക്ഷേപ പദ്ധതികളൊന്നും അവതരിപ്പിച്ചിട്ടില്ലെന്ന് SBI വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ അടുത്ത് ഒരു മെസ്സേജ് സ്കാമും വന്നിരുന്നു. ബാങ്കിന്റെ വാല്യൂ കസ്റ്റമറായ നിങ്ങൾക്ക് നല്ലൊരു തുക സമ്മാനമായി ലഭിച്ചിരുന്നു എന്നാണ് സന്ദേശത്തിലുണ്ടായിരുന്നത്. ഈ സമ്മാനത്തുക പെട്ടെന്ന് തന്നെ സ്വന്തമാക്കണമെന്നും അല്ലാത്ത പക്ഷം കാലഹരണപ്പെട്ടു പോകുമെന്ന മുന്നറിയിപ്പും ഒപ്പമുണ്ടായിരുന്നു. ഇതിനായി മെസ്സേജിനൊപ്പമുള്ള S B I A P K install ചെയ്യാനാണ് നിർദ്ദേശിക്കുന്നത്. ചിലർക്ക് ലഭിക്കുന്ന സന്ദേശത്തിൽ അയ്യായിരത്തിലധികം രൂപയായിരുന്നു പാരിതോഷികമെങ്കിൽ മറ്റു ചിലരിൽ ഇരട്ടിയിലധികം തുകയായിരുന്നു. പ്രചരിക്കുന്ന സന്ദേശങ്ങളിൽ അവകാശപ്പെടുന്നത് പോലെ ബാങ്ക് പണം സമ്മാനമായി നൽകുന്നില്ല. SBI ഉപയോക്താക്കളെ ലക്ഷ്യമിട്ട് രാജ്യവ്യാപകമായി നടന്നൊരു സ്കാമാണിത്. സമ്മാനത്തുക സ്വന്തമാക്കാൻ S B I A P K ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാനാണ് സന്ദേശത്തിൽ നിർദ്ദേശിക്കുന്നത്. ആൻഡ്രോയിഡ് ഡിവൈസുകളിൽ ആപ്പുകൾ എത്തിക്കാനും ഇൻസ്റ്റാൾ ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന ഫയൽ ഫോർമാറ്റാണ് ആൻഡ്രോയിഡ് പാക്കേജ് കിറ്റ് ഫയൽ എന്ന എ പി കെ. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ആകുന്നത് നിങ്ങളുടെ ഡിവൈസിൽ നിന്ന് നിർണായക വിവരങ്ങൾ ചോർത്തുന്ന ഒരു ആപ്പ് ആയിരിക്കും. ആയതിനാൽ സന്ദേശത്തിനൊപ്പം ലഭിക്കുന്ന എ പി കെ ഫയലിൽ ക്ലിക്ക് ചെയ്യരുത്. റിവാർഡുകൾ റിഡീം ചെയ്യുന്നതിനായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരിക്കലും എ പി കെ ഫയലുകൾ വാട്സപ്പ് അല്ലെങ്കിൽ എസ് എം എസ് സന്ദേശങ്ങളായി അയക്കുകയില്ല. SBI കാർഡ് പോയിന്റുകളും അത് റിഡീം ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്കായി ഔദ്യോഗിക സൈറ്റ് സന്ദർശിക്കുന്നത് നന്നായിരിക്കും. ഈ പ്രചാരണം വ്യാജമാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.